Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു സപ്പോർട്ട് എടുക്കാനായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഏരിയയാണ് ഇപ്പോൾ വരച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഓൾ ടൈം ഹൈയുടെ ഹൈനെയാണ് ഇപ്പോൾ വരച്ചിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു റേഞ്ച് വരെയൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ അവിടേക്ക് ഒരു പക്ഷേ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല അല്ല ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. ഇന്നൊരു പക്ഷേ three thousand seven hundred break ചെയ്തിട്ട് three thousand seven hundred fifty വരെയൊക്കെ എത്താനും സാധ്യത കാണുന്നുണ്ട്, ഇത് ക്ലിയർ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് ന്യൂസുകൾ വരുന്നുണ്ട്. ഇന്ത്യൻ സമയം ആറ് മണിക്കാണ് വരുന്നത്. കോർ റീറ്റെയിൽ സെയിൽസ് മന്ത്ലി, അതുപോലെ റീറ്റെയിൽ സെയിൽസ് മന്ത്ലിയാണ് വരുന്നത്. Core retail sales monthly previous figure വരുന്നത് point three percentage and forecast point four percentage ആണ്. അതിന്റെ usual effect actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്ന കറൻസി നന്നാവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യുമെന്നാണ്. അതുപോലെ തന്നെ റീറ്റെയിൽ സെയിൽസ് മന്ത്ലി വന്നിരിക്കുന്നത് പ്രീവിയസ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജും ഫോർകാസ്റ്റ് പോയിന്റ് ടു പെർസെൻറ്റേജും ആണ്. അതിലും actual greater than forecast is good for currency എന്നാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, രണ്ടും ഒരേ ന്യൂസ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ന്യൂസ് വന്നതിന് ശേഷം അല്ലെങ്കിൽ ന്യൂസിന്റെ സമയമാകുമ്പോൾ ഒന്ന് മാറി നിൽക്കുക. എന്നിട്ട് വന്നതിന് ശേഷം മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, ബിഹേവ് ചെയ്യുന്നത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴെ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ട് മാത്രമേ ഉള്ളൂ നമുക്ക്. ഓൾറെഡി ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് റെസിസ്റ്റൻസ് ഇല്ല. താഴത്തെ support three six two one point two zero five, three six double three point eight two four, three six five zero point six four nine, three six five seven point nine six five, three six six seven point four seven five, three six seven four point nine seven three. അത് ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ള. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു റിയാക്ഷൻ മുകളിൽ നിന്ന് കാണിക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ചിന്റെ മുകളിലൊരു റിയാക്ഷൻ കാണിക്കുന്നുണ്ട്, റിജക്ഷൻ തന്നിട്ടുണ്ട്. സോ അതൊരു കണ്ടിന്യൂവേഷൻ ആവണമെങ്കിൽ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതായത് ഈ ഒരു നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഇമ്പോർട്ടന്റ് ആയ ഏരിയ, ഈ ലൈന്, ഈ ലൈൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ താഴോട്ടേക്ക് മാർക്കറ്റ് വീണതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലൊരു വീഴ്ച താഴോട്ടേക്ക് വന്നിട്ട് ഒന്ന് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് റീടെസ്റ്റ് വന്നിട്ട് പിന്നെ ഒരു ഒരിക്കൽ കൂടിയിട്ട് മാർക്കറ്റ് നല്ലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് തന്നു കഴിഞ്ഞാൽ ഒരു സെൽ എൻട്രി ഉണ്ട്. അപ്പോൾ അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് നെക്സ്റ്റ് സപ്പോർട്ട് ഏരിയ ഇവിടെ വരെയൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ഏരിയാസ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഉണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്, ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ലെവല്. ആ ലെവലിൽ ഒന്ന് കളർ ചേഞ്ച് ചെയ്തിടാം. ആ ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു പക്ഷെ അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാക്സിമം ഈ ഒരു സപ്പോർട്ട് ഏരിയ ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് അതിന് താഴെയുള്ള സപ്പോർട്ട് ഏരിയ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് കൺഫർമേഷൻ എടുത്ത് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ട്, അതായത് ഈ ലെവലിൽ വന്നിട്ട് ജസ്റ്റ് ഒരു സപ്പോർട്ട് എടുത്തതിന് ശേഷം മാർക്കറ്റ് ചിലപ്പോൾ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അത് ശ്രദ്ധിക്കണം, ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ബൈ എൻട്രി ഉണ്ട്. ബൈ എൻട്രി ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ടാർഗറ്റ് എന്ന് പറയുന്നത് minimum target three three thousand seven hundred വരെയാണ്.
വരാനുള്ള മിനിമം ടാർഗറ്റ്. ഒരുപക്ഷെ അവിടെ നിന്ന് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നോക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ടാർഗറ്റ് വീണ്ടും കിട്ടുന്ന ത്രീ തൗസൻഡ് ടെൻ അല്ലെങ്കിൽ three thousand seven hundred ten അല്ലെങ്കിൽ ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ട്വന്റിയുടെ ഇടയിലൊരു ഫിഗറിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.